പല സംസ്ഥാനങ്ങളിലും ജനസ്വാധീനമുള്ള നേതാക്കളെ ചാക്കിട്ട് പിടിക്കാൻ കഴിയുമ്പോൾ BJP Kerala ഘടകത്തിന് കിട്ടുന്നതത്രയും ഓട്ടക്കാലിനകളാണ്. പാർട്ടിക്കോ സമൂഹത്തിനോ ഒരു ഉപകാരവുമില്ലാത്തവരെയും പാരമ്പര്യത്തിന്റെ തഴമ്പ് മാത്രം കൈമുതലായവരെയും പേറേണ്ടി വരുന്ന ഗതികേടിലാണ് കേരളത്തിലെ BJP പ്രവർത്തകർ. നേരം ഇരുട്ടി വെളുക്കുമ്പോൾ സ്വന്തം നിലപാട് മാറ്റുന്ന അബ്ദുള്ളക്കുട്ടി മുതൽ PC George വരെയുള്ളവരെ ഇങ്ങനെ സ്വീകരിക്കേണ്ടി വന്നതാണ്. സ്വന്തം കാർ ഡ്രൈവറെ പോലും കൂടെ കൊണ്ടുപോകാൻ ത്രാണിയില്ലാത്ത അനിൽ ആന്റണി മുതൽ പത്മജ വേണുഗോപാൽ വരെ മറ്റൊരു കൂട്ടർ. ഒറ്റുകാരെ പോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വിലപേശിയ ശേഷം ആർത്തി പൂണ്ടാണ് ഇവരെല്ലാം BJPയിലെത്തിയത്. ഗഹനമായ രാഷ്ട്രീയ വിവരമോ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയോ ഇല്ലാതെ ഭാഗ്യാന്വേഷികളായി BJPയിൽ ചേക്കേറിയ അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും BJPക്ക് തന്നെ ബാധ്യതയായി മാറുമെന്നാണ് സംഘപരിവാർ നേതൃത്വത്തിന്റെ അഭിപ്രായം. മോദിയെ വാഴ്ത്തുകയും രാഹുൽ ഗാന്ധിയെ പഴിപറയുകയും ചെയ്യുക എന്നത് മാത്രമാണ് രാഷ്ട്രീയ പ്രസംഗമെന്ന് കരുതുന്ന അനിൽ ആന്റണി തനിക്ക് കിട്ടുന്ന വേദികളെല്ലാം സ്വയം പരിഹാസ്യനാവുന്നത് പതിവാണ്. UDFന് ആഴത്തിൽ വേരോട്ടമുള്ള മണ്ഡലങ്ങൾ കൈവെള്ളയിൽ വെച്ച് നൽകിയിട്ടും തോറ്റമ്പിയ ചരിത്രം മാത്രമുള്ള പത്മജ BJPയിൽ ചേർന്നത് സാമ്പത്തിക സുരക്ഷിതത്വവും ED അന്വേഷണത്തെ പ്രതിരോധിക്കാനുമാണ് എന്നതാണ് അവരുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയുന്നത്. BJPയിൽ ചേർന്നില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമാവുമെന്ന ഭീഷണി ദേശീയ നേതൃത്വത്തിൽ നിന്നും ലഭിച്ചതിനെ തുടർന്നാണ് തിടുക്കത്തിലുള്ള ഈ തീരുമാനം ഉണ്ടായത് എന്നതാണ് അവർക്കെതിരെയുള്ള ആരോപണം. അനിലിനെയും പത്മജയെയും BJPയിൽ എത്തിക്കാൻ ചരട് വലിച്ചത് കേരളത്തിലെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറാണ്. ഇരുവരുടെയും പൈതൃക പേര് കണ്ടിട്ടാണ് പ്രകാശ് ഇത്തരമൊരു സാഹസത്തിന് മുതിർന്നതെങ്കിലും മെമ്പർഷിപ്പ് കാശ് കിട്ടുമെന്നല്ലാതെ മറ്റൊരു ഗുണവും BJPക്ക് ഉണ്ടാവില്ലെന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. തീരുമാനം വന്ന ശേഷം പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ച കേരളത്തിൽ നിന്നുള്ള RSS നേതാക്കൾ രാഷ്ട്രീയ ചിത്രം വ്യക്തമായി വിവരിച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരം. സമൂഹത്തിനും പ്രസ്ഥാനത്തിനും ഒരു ഗുണവുമില്ലാത്തവരെ ആരവത്തോടെ ആനയിക്കുന്നത് ഭാവിയിൽ തിരിച്ചടിയാവുമെന്നും സ്വന്തം വീട്ടിൽ പോലും ചലനമുണ്ടാക്കാൻ പറ്റാത്തവരാണ് ഇവരെന്നുമുള്ള അഭിപ്രായം RSSനുണ്ട്. CPM പാളയത്തിൽ നിന്നും ചേക്കേറിയ അൽഫോൺസ് കണ്ണന്താനം മുതൽ പത്മജ വേണുഗോപാൽ വരെയുള്ള ഗതികെട്ട പ്രേതങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന് എന്തു ഗുണമാണുള്ളത് എന്നതാണ് മുതിർന്ന RSS നേതാവ് ചോദിക്കുന്നത്. ഏതാനും മാസം മുമ്പ് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ PC ജോർജിന്റെ കാലുമാറ്റം ഉൾക്കൊള്ളാൻ ഇപ്പോഴും പ്രവർത്തകർക്ക് സാധിച്ചിട്ടില്ല. അബ്ദുള്ളക്കുട്ടിമാരുടെ പ്രേതഭൂമിയായി കേരള BJP അധപ്പതിക്കുന്നുവെന്നും ഇവർക്ക് വലിയ സ്ഥാനങ്ങൾ നൽകുന്നത് പരിഹാസ്യമാണെന്നും സംഘപരിവാർ നേതൃത്വം വിമർശിക്കുന്നുമുണ്ട്. പരമ്പരാഗത BJP പ്രവർത്തകരെ അവഗണിച്ച് അടുത്ത കാലത്തായി BJPക്കാരായി നിറം മാറിയ C Raghunath, സംവിധായകൻ മേജർ രവി, നടൻ ദേവൻ എന്നിവർക്ക് സ്ഥാനം നൽകിയിട്ട് എന്ത് രാഷ്ട്രീയ ചലനമാണ് ഉണ്ടാക്കിയതെന്നും അവർ ചോദിക്കുന്നുണ്ട്.
അനിൽ ആന്റണിമാരെ മുന്നിൽ നിർത്തിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ BJPയിൽ നിന്നും വലിയ കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്ന ഭയവും ഒരു വിഭാഗത്തിനുണ്ട്. കഴിഞ്ഞ തവണ എ ക്ലാസ് മണ്ഡലമായി BJP പ്രഖ്യാപിക്കുകയും ഇത്തവണ കുമ്മനം രാജശേഖരനെയോ ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയോ സ്ഥാനാർത്ഥിയായി വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്ത പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ കൊണ്ടുവന്നത് പരമ്പരാഗത BJP കേന്ദ്രങ്ങളിൽ വലിയ വോട്ട് ചോർച്ചയ്ക്ക് വഴിവെക്കാനാണ് സാധ്യതയുള്ളത്. ചുരുക്കത്തിൽ ആഹ്ലാദത്തോടെ മാൻഡ്രേക്ക് പ്രതിമ സ്വീകരിച്ച് കുടുങ്ങിപ്പോയ അവസ്ഥയിലാണ് കേരള BJP ഘടകം.